ഹലോ.
ഹലോ, നമസ്കാരം.
കേക്കാവോ?
ആ, കേക്കുണ്ട്. സുഖാണോ?
ഓ, സുഖം. അവിടെ എന്തുണ്ട് വിശേഷം? കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ?
ഇവിടെ എല്ലാം സുഖാണ്. നിങ്ങൾ എവിടെന്നാ?
ആ, ഞാൻ Malappuram ത്തുന്നാ. നിങ്ങളോ?
ഞാൻ കോട്ടയാണ്, പക്ഷെ ഇപ്പൊ ബാംഗ്ലൂരിലാണ് വർക്ക്.
ഓ, ബാംഗ്ലൂർ. ഓ, അവിടെ എങ്ങനുണ്ട്?
ഇവിടെ അടിപൊളിയല്ലേ, പക്ഷെ ട്രാഫിക്കാണ് മടുപ്പ്. എന്നാലും സ്ഥലം എനിക്കിഷ്ടായി. ഇവിടെ കുറെ മലയാളീസ് ഉണ്ട്. പിന്നെ Malappuram എങ്ങനെയുണ്ട്?
ഓ, നൈസ്. ഇവിടെ നല്ല പീസ്ഫുള്ളാ. പക്ഷെ ചെലപ്പോക്കെ ഒരു സ്റ്റക്കായ പോലെ ഒരു ഫീൽ വരും.
ഏ, മനസ്സിലായില്ല. സ്റ്റക്ക് എന്ന് പറഞ്ഞാ?
അല്ല, അതായത് ഈ എല്ലാ ദിവസവും ഒരു ഒറ്റപ്പെടല് പോലെ.
ഓ, അങ്ങനെയോ. ആ, എനിക്കും അങ്ങനെയൊക്കെ തോന്നാറുണ്ട്.
ഉം.
എത്ര വയസ്സായി നിങ്ങക്ക്?
എനിക്കിപ്പോ ഇരുപത്തിയേഴ്. നിങ്ങക്കോ?
എനിക്ക് മുപ്പത്. ഉം.
ഓക്കെ. എന്തിനാ ഈ ആപ്പിൽ ജോയിൻ ചെയ്തേ?
ഈ റോട്ടീനുണ്ടെങ്കി പുറത്ത് ഒരാളോട് സംസാരിക്കാൻ നമുക്കും ആഗ്രഹം കാണില്ലടോ.
ആ, അത് ശരിയാ. വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ പറയുമ്പോ ബോറടിക്കും.
എക്സാക്ട്ലി. ചില സമയത്തൊക്കെ മീനിങ് ഫുള്ളായി സംസാരിക്കാൻ ആരേലും കിട്ടിയായിരിക്കും എന്ന് തോന്നും.
അത് ശരിയാ.
ഉം.
ചില ആളുകൾ വെറുതെ നമ്മളുടെ നമ്പർ കിട്ടാൻ, അല്ലെ ഒരു കാര്യം ഇല്ലാതെ ഈ ഫ്ലേർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വരും.
ഉം.
ഞാൻ അവരെ കണ്ടാ തന്നെ ബ്ലോക്ക് ചെയ്യും.
എനിക്കതുപോലുള്ള ഉം ഉം.
ആ, പറയൂ.
എനിക്കതുപോലുള്ള ആളുകളിൽ നിന്ന് കോൾ കണക്ട് ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ അവരെ അപ്പൊ തന്നെ ബ്ലോക്ക് ചെയ്യും.
ആ, അത് നല്ലതാ. സെയിം, ഞാനിവിടെ തന്നെ ചെയ്യാ. ഇവിടെ ആ ഇവിടെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയ വല്ല കോൾസ് കിട്ടിയിട്ടുണ്ടോ?
<laughs> ആ, ചിലപ്പോഴൊക്കെ മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിനെ കുറിച്ച് കേൾക്കാൻ നല്ല രസാണ്.
ഓ, അത് ശരിയാ. ഞാനോർത്ത് ഞാൻ മാത്രാ ഇവിടെ ഇങ്ങനെ മണിക്കൂറോളം സംസാരിക്കുള്ളൂന്ന്.
അത് കൊള്ളാം. ഉം. നിങ്ങളുടെ ഹസ്ബൻഡിനൊക്കെ ഈ ആപ്പ് യൂസ് ചെയ്യുന്നത് അറിയോ?
അയിന് ഹസ്ബൻഡ് ഉണ്ടായിട്ട് വേണേ വേണ്ടേ? ഞാൻ സിംഗിളാണ്. എന്റെ ഡ്രീംസും ഗോൾസും ഒക്കെയാണ് ഞാനിപ്പ.
ഹലോ.
ഹലോ.
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. എന്താ പറഞ്ഞോളൂ.
അതാ എനിക്കിപ്പം ആ, ഞാനിപ്പോ സിംഗിളാ. എനിക്കിപ്പോ എന്റെ ഡ്രീംസും ഗോൾസും അതൊക്കെയാ ഇപ്പൊ എന്റെ ഫോക്കസ്.
ഓ, കൊള്ളാലോ. സോ എന്തൊക്കെയാണ് ഈ ഫ്യൂച്ചർ ഡ്രീംസും ഗോളും?
അങ്ങനെ ചോദിച്ചാ എനിക്ക് ഈ വേൾഡ് മുഴുവൻ യാത്ര ചെയ്യണം. പിന്നെ മറ്റു ലാംഗ്വേജുകളൊക്കെ പഠിക്കണം.
ഉം,
പിന്നെ എനിക്കിങ്ങനെ എന്താ കറങ്ങാൻ സമയം കിട്ടുന്നൊരു നല്ലൊരു ജോലി വേണം.
ഉം. താൻ അടിപൊളിയാണല്ലോടോ. എനിക്കും അങ്ങനത്തെ വലിയ ഡ്രീംസ് ഒക്കെ ഉണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ എനിക്ക് തന്നെ ഡൗട്ട് വരും, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമെന്ന്.
<laughs> അതൊക്കെ ഉണ്ടാകാൻ അതൊക്കെ ഉണ്ടാവും, പേടിക്കണ്ട. പക്ഷെ ഇപ്പൊ ഉള്ള ഈ ഡൗട്ട്സ് ഒക്കെ നോർമലാ. അതൊക്കെ താണ്ടി നമ്മൾ മുന്നോട്ട് പോണം.
അത് ശരിയാ. ഒരു ദിവസമെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
അതൊക്കെ നടക്കും ഒരു ദിവസം, പേടിക്കണ്ട.
നടന്നാ മതി.
<laughs>